നിങ്ങൾ ഈ വടിയെടുത്ത് അടിയെങ്ങാന്നൊക്കെ കേട്ടിക്കണോ? അതേ അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടത് മുതൽ ഫോണിനൊരു റെസ്റ്റും ഇല്ല, വിളിയോട് വിളിയാണ് ഓരോരുത്തർ. വിളിച്ചോട്ടെ, അതിൽ നമുക്ക് സന്തോഷമുള്ളൂ. നമുക്ക് പറ്റണവർക്കൊക്കെ നമ്മൾ മറുപടി കൊടുക്കണുണ്ട്, വാട്സപ്പിൽ വരുന്നവർക്ക് റിപ്ലൈ കൊടുക്കണുണ്ട്. അതിനൊന്നും നമുക്കൊരു പ്രശ്നവുമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഒരുവിധം പേരൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ജോലി തരി, ഞാൻ ജോലിക്ക് റെഡിയാണ്, ജോലി തരാൻ നിങ്ങൾ തയ്യാറുണ്ടോ, എന്ത് ജോലിയാണ് നിങ്ങളുടെ അടുത്തുള്ളത്? പിന്നെ ഒരാൾ രണ്ടാൾക്കാരിപ്പോൾ ചീത്ത പറഞ്ഞിട്ട് വെച്ച്, നിങ്ങൾ വീഡിയോൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് ഇട്ടതാണ്, അല്ലാതെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇട്ടതല്ല, വീഡിയോൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യണോ? ഞാൻ ആകെ അന്തം വിട്ട് നിൽക്കണ്ട് സംഭവം. ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ജോലി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കയ്യിൽ ജോലി ഒഴിവുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ വിലയില്ലാതെ തുണി തരാമെന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് നിങ്ങൾ തുണി വാങ്ങണമെന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്, ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, എനിക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് ചെയ്യണം എന്നുണ്ട്, പക്ഷേ പൈസ ഇറക്കണമെങ്കിൽ നമ്മളെ ഭർത്താക്കന്മാരോട് പറയണ്ടേ, ഭർത്താവ് അതിന് മൂപ്പർക്കൊരു വിശ്വാസമില്ല, പൈസ ഇറക്കി തരാൻ ആരുമില്ല, അതുകൊണ്ടാണ് തുടങ്ങാത്തതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ പൈസ ഒന്നും ഇറക്കാതെ നമുക്ക് ചെയ്യാം, വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റണ, ഏതൊരു വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഞാൻ ആ വീഡിയോയിലൂടെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. പക്ഷെ അത് മനസ്സിലാക്കണതിൻ്റെ പകരം നമ്മളെ തെറി വിളിക്കുകയാണ് കുറേ പേര് വന്നിട്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ പറഞ്ഞത് മനസ്സിലാവാത്തത് കൊണ്ടാണ് ചിലരൊക്കെ അത് റീസെല്ലിങ് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല എന്നും മനസ്സ് പറഞ്ഞിട്ടുണ്ട്. ചിലർ വിളിച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കസ്റ്റമർ നഷ്ടപ്പെടൂലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരമാണ് ഈ വീഡിയോ. ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് കറക്റ്റ് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടക്കത്തിൽ എൻ്റെ വീഡിയോ മുടങ്ങാതെ കണ്ടിരുന്ന ആൾക്കാരിൽ പലരും ഇപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങൾ വീഡിയോയിൽ നിർത്തിയിരുന്നെന്ന് വിചാരിച്ച് ഞങ്ങൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് താഴെ ഒരു ബ്ലാക്ക് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതൊന്ന് ടച്ച് ചെയ്താൽ സബ്സ്ക്രൈബ് ആവും. അത് സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാലാണ് നിങ്ങളെ യൂട്യൂബ് തുറക്കുമ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എന്താണ് റീസെല്ലിങ്? കഴിഞ്ഞ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് റീസെല്ലിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്നുള്ളതായിരുന്നു. ഇപ്പം നിങ്ങളെ കയ്യിൽ പൈസ ഒന്നുമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനൊരു നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക റീസെല്ലിങ് ഓൺലൈൻ ബുട്ടീക്ക് എന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു പല ഒരുപാട് വീഡിയോസ് വരും. അപ്പോൾ ആ വീഡിയോസിൽ ഏതിലെങ്കിലും ഒരു കമൻറ്റിലുണ്ടാവും റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവർ ഞാൻ എൻ്റെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുകയെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് ഗ്രൂപ്പിൽ പോയിട്ട് ജോയിൻ ആവുക. എന്നിട്ട് ആ ഗ്രൂപ്പിൽ വരുന്ന ഫോട്ടോസുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സ്റ്റാറ്റസ് ആയിട്ട് അതല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകളുടെ ഗ്രൂപ്പുകളിലേക്ക് അറിയുന്ന ആളുകൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾ സ്വന്തമായിട്ടൊരു റീസെല്ലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിലേക്ക് ഒന്നുകിൽ ഫോട്ടോസ് ഇടുക, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് വെക്കുക, അതല്ലെങ്കിൽ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ അങ്ങനെ ഇടുക. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങളോട് ഒരാൾ വന്നിട്ട് ഇതാ ഈ ഒരു മെറ്റീരിയൽ ഇതെന്താ, അല്ലെങ്കിൽ ഈ ഒരു nighty നല്ല ഭംഗിയുണ്ടല്ലോ, ഇത് എനിക്ക് തരുമോ എന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ എന്ന് പറയുക. എന്നിട്ട് അവരോട് നിങ്ങൾ ഈ റീസെല്ല് ഗ്രൂപ്പിൽ കണ്ട റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ അതിനേക്കാളൊരു ഇരുന്നൂറോ നൂറോ, ഇനി ചുരിദാറൊക്കെ ആണെങ്കിൽ മുന്നൂറ് നാന്നൂറൊക്കെ എടുക്കുക. നൈറ്റിയൊക്കെ ആകുമ്പോൾ ഒരു നൂറ് നൂറ്റൻപത് ആ റേഞ്ചിൽ എക്സ്ട്രാ പറയുക. എന്നിട്ട് ഇവരോട് ഈ റീസെല്ലിൻ്റെ ആളോട് ഈ മെറ്റീരിയൽ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ബുക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് അത് ബുക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ആളോട് വിളിച്ചിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് പെട്ടെന്ന് വരണം, എൻ്റെ ഫ്രണ്ടിൻ്റെതാണ്, പെട്ടെന്ന് കൊടുക്കുമ്പോഴാണ് ബുക്കാവുക എന്ന് പറയാം. എന്നിട്ട് അവർക്ക് ആ ഒരു പേയ്മെൻറ്റ് അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ വരുന്ന ആ പേയ്മെൻറ്റ് നിങ്ങളെ കയ്യിലായും ചെയ്ത് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലോ കൊറിയർ ഓഫീസിലോ എവിടെയും പോവണ്ട, അതെല്ലാം ആ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ആൾ ചെയ്തും ചെയ്തോളും. നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ലാതെ വീട്ടിലിരുന്നിട്ട് ഇപ്പോൾ ഒരു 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 nighty മേലെ നൂറ്റി അൻപത് രൂപയായാലും നിങ്ങൾക്ക് വെറുതെ കിട്ടില്ല. നിങ്ങൾ പാക്ക് ചെയ്യണില്ല, സ്റ്റിച്ച് ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല. ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് വെച്ച് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ആ ഒരു സംഭവം മാത്രം ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി എൻ്റെ അടുത്തു നിന്നായാലും നൈറ്റിൻ്റെ മെറ്റീരിയൽ, ചുരിദാറിൻ്റെ പീസുകളൊക്കെ ഞാൻ അയച്ചു തരും. പക്ഷേ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക്, വലിയ കടക്കാരിയല്ല. ഞാൻ മലപ്പുറം ചെമ്മാടാണ്. എൻ്റെ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്, ഷോപ്പ് ഇട്ടിട്ടല്ല. അതിനുള്ള അനുവാദമൊന്നും എനിക്കില്ല. പിന്നെ പോലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞവർക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകൾ ഇടുന്നത്. എല്ലാവരെയും എല്ലാ രീതിയിലും സഹായിക്കണം എന്നുണ്ട്. പക്ഷേ പക്ഷേ നമുക്ക് ഒരുപാട് പൈസ ഒന്നും തന്നിട്ടില്ല, നമ്മൾ വലിയ പൈസക്കാരിയൊന്നുമല്ല, അപ്പോൾ പൈസ കൊണ്ട് സഹായിക്കാൻ വയ്യ. പക്ഷേ എനിക്കൊക്കെ ഒരു സമയത്ത് ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്ത് ഏറ്റവും ആവശ്യം ഉണ്ടായിരുന്നത് ഒരു മെൻ്റലി സപ്പോർട്ടേനി. ഇജാണ്ട് തുടങ്ങിക്കൂടി ഇജാണ്ട് ചെയ്തുകൂടെന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ ആ തുടക്കത്തിലെ എനിക്ക് ഇന്നുള്ള ഈ ധൈര്യം ആ തുടക്കത്തിൽ എനിക്കില്ലായിരുന്നു. അന്ന് ആ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ എത്തിയെന്ന് ഞാൻ എപ്പോഴും കാക്കുവിനോട് പറയാറുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ പറഞ്ഞിട്ട് കൂടെ നിൽക്കാൻ ഒരാളില്ലായിരുന്നു. അപ്പം അത് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ആരെയും കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുമല്ല, വിചാരിച്ച ആളുമല്ല. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അതൊരുപാട് പേർക്ക് അത് നിങ്ങളങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ആരോ പറയണ പോലെ, ഞങ്ങളെ ഒപ്പമുള്ള ആരോ പറഞ്ഞ പോലെ, നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയ പോലെ, ഒരു അനിയത്തിയുള്ള പോലെ, ഒരു ഇത്താത്താനെ കിട്ടിയ പോലെ, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഞാനത് തുടർന്ന് പോകുന്നതെന്ന് മാത്രം. പക്ഷെ ഭയങ്കര വിഷമമായി. ഒരുപാട് ഒരു ചേച്ചി വിളിച്ചിട്ട് എനിക്ക് വീഡിയോ റീച്ചിന് എന്തെല്ലാം ചെയ്യാനുണ്ട്, ഇങ്ങനെ ആളെ പറ്റിക്കണമെന്ന്. ആ സങ്കടം എന്താ പറയുക, എന്തോ ഒരു വല്ലാത്ത വിഷമം കേട്ടപ്പോൾ. ഞാൻ ഞാനെന്താ പറ്റിച്ചത്, എനിക്ക് വിളിച്ചപ്പോൾ എൻ്റെ അടുത്തുള്ള മെറ്റീരിയലിൻ്റെ റേറ്റ് പറഞ്ഞ്. അപ്പോൾ ഞാനെന്താന്ന് വെച്ചാൽ നമുക്ക് ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് എടുക്കാനോ ഒന്നിനും വയ്യ. ഞാൻ മെറ്റീരിയൽ എടുക്കണ്ട, എൻ്റെ കസിന് കസിൻ്റെ ഷോപ്പിലേക്ക് എടുക്കുമ്പോഴോ അതുപോലെ എൻ്റെ കാക്കൂൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മൂപ്പരിങ്ങനെ ഈ ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഡീലറാണ്. ടെക്സ്റ്റൈൽസിൽ മാത്രമാണ് ഓൽക്ക് കൊടുക്കാനുള്ള അവകാശമുള്ളൂ. അപ്പോൾ ഓല് അത് നമ്മളോടുള്ളൊരു ബന്ധത്തിൻ്റെ പുറമെ ടെക്സ്റ്റൈൽസിൻ്റെ കൂടെ നമുക്കും തരും. നൂറ് പീസ് എടുക്കാതെ എനിക്ക് തരൂല. ഞാൻ തലേ മെറ്റീരിയൽ എടുക്കണതിൻ്റെ തലേ ദിവസം നൂറ് പീസിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇത് കാര്യങ്ങളുണ്ട്. അതനുസരിച്ചാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഓര് എനിക്ക് ജി എസ് ടി മോലെ വണ്ടി പൈസ ഒക്കെ എടുത്തിട്ടാണ് എനിക്ക് സാധനം തരിക. പക്ഷെ എനിക്ക് എന്നാലും നഷ്ടമില്ല, അൽഹംദുലില്ലാ. പടച്ചോൻ ആരോ ചിലരൊക്കെ ഇങ്ങനെ തെറി പറഞ്ഞാൽ ഒരുപാട് പേര് നല്ല മനസ്സിൽ നിങ്ങൾ നല്ല നിലയിലാവട്ടെ സന്തോഷത്തിലാവട്ടെ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതുവരെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. നമ്മൾ പറയുന്ന റേറ്റിനുള്ള മെറ്റ് nighty നമുക്ക് നൈറ്റിക്ക് നമ്മൾ പറയുന്ന വില കിട്ടാറുണ്ട്. പണ്ടത്തേനേക്കാളും എത്രയോ എത്രയോ ഉയരത്തിൽ എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും ഭംഗിയിൽ എൻ്റെ ബിസിനസ് നന്നായിട്ട് പോകുന്നുണ്ട്. കൂടെ നാല് പേര് സ്റ്റിച്ച് ചെയ്യാനും സപ്പോർട്ടിനായിട്ടും ആൾക്കാരുണ്ട്. സേ സെയിലിങ്ങിനായാലും കൂടെ വേറെ ആൾക്കാരുണ്ട്. എല്ലാ സപ്പോർട്ടായിട്ട് എൻ്റെ കാക്കു കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഈ സപ്പോർട്ട് കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിന് നമ്മൾ ആഞ്ഞ് പരിശ്രമിക്കുക തന്നെ വേണം. ഞാൻ ഉദ്ദേശിച്ച അത്രയേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ അങ്ങനെ ഇരുന്ന് വിചാരിക്കാതെ ചെയ്യാൻ പറ്റണത് എന്താന്ന് വെച്ചാൽ അത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ചിലർ പറഞ്ഞിരുന്നത് റീസെല്ലിങ് ചെയ്യുമ്പോൾ നമ്മളെ കസ്റ്റമർ പോവൂലേ, പിന്നെ ആ ആളോട് ചെയ്യൂലേന്ന്. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ എന്നോട് വന്നിട്ട് എൻ്റെ കയ്യിലുള്ള ഫോട്ടോസ് ചോദിച്ച് ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് വിട്ടെന്ന് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അപ്പോൾ ഒരു നാല് പേരെടുത്ത്, അപ്പോൾ ഈ നാല് പേർക്കും വേറെ വേറെ സ്ഥലത്തേക്കാണ് പോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ലാഭമൊക്കെ നിങ്ങളെടുത്തിട്ട് ഞാൻ എൻ്റെ മെറ്റീരിയലിന് പറയുന്ന റേറ്റ് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം. എന്നിട്ട് ഇവരുടെ നിങ്ങൾ അയച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ അഡ്രസ്സ് എനിക്ക് ടു അഡ്രസ്സ് ആക്കിയിട്ട് അയച്ചു തരിക. കൂടെ ഫ്രം അഡ്രസ്സ് ആക്കിയിട്ട് നിങ്ങളുടെ അഡ്രസ്സും തരിക. അപ്പം എന്താണ്, ആ കസ്റ്റമറുടെ അടുത്തേക്ക് ഈ സാധനം എത്തുമ്പം അതിൽ നിങ്ങളുടെ അഡ്രസ്സാവും ഫ്രം അഡ്രസ്സായിട്ടുണ്ടാവുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് എന്താവും, വീണ്ടും നിങ്ങളോട് മാത്രമാണ് അവർ ചോദിക്കുക. അവരുടെ കയ്യിൽ നി ഈ പറഞ്ഞ ആളുകളുടെ കോണ്ടാക്റ്റ് നമ്പർ അവരുടെ കയ്യിലെത്തൂല, നിങ്ങളുടെ അഡ്രസ്സ് മാത്രമാണ് ഈ കസ്റ്റമറുടെ കയ്യിലെത്തുക. അപ്പം വീണ്ടും ഒരു സാധനം ആവശ്യമുണ്ടാകുമ്പോൾ ആ കസ്റ്റമർ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ കസ്റ്റമർ പോയി പോകുന്നുള്ള പേടി കൊണ്ടാണ് പലരും റീസെല്ലിങ്ങിന് മടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ റീസെല്ലിങ്ങിന് അങ്ങനെ ഒരു പൊട്ടത്തരം നിങ്ങൾ ചെയ്യരുത്. ഫ്രം അഡ്രസ്സ് റീസെല്ല് ചെയ്യുന്നവരുടെ നമ്പറിൽ തന്നെ അയക്കാൻ വേണ്ടിയിട്ട് പറയരുത്. പകരം നിങ്ങളുടെ അഡ്രസ്സ് ഫ്രം അഡ്രസ്സ് ആക്കിയിട്ട് വെക്കണം എന്നുള്ളത് റീസെല്ലറോട് കണിശായിട്ട് പറയണം. അത് നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ പറയണം. അത് ഈ പറയുന്നവർക്ക് മടിയാവോ അവർക്ക് എന്തെങ്കിലും വിഷമാവോ അതൊന്നും നമ്മളെ ടാർഗറ്റ് ആവരുത്, നമ്മളെ ചിന്തയാവരുത്. എപ്പോഴും എന്ത് കാര്യത്തിനും മറ്റുള്ളവരെ മാത്രം പഠിച്ചോനെ ഇനിയിപ്പോൾ വില കൂടുതൽ പറഞ്ഞ പോലെ എന്താ കരുതുക, വില കുറവ് പറഞ്ഞ പോലെ എന്താ കരുതുക, ആ ചിന്തകൾ മാത്രമേ നമ്മളെല്ലാവരും എപ്പം ഞാനടക്കമുള്ളവർ ചിന്തിക്കുള്ളൂ.
പക്ഷെ അതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ ചിന്തിക്കേണ്ടത് അത് ചെയ്താൽ നമുക്ക് നഷ്ടമാവോ, നമുക്ക് എന്താ കിട്ടാൻ, നമ്മളെ സമയം കൊണ്ട് നഷ്ടപ്പെടുമോ, ആ കാര്യങ്ങൾ മാത്രം. ഒന്നുമില്ലെങ്കിലും സ്വന്തം ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെറിയൊരു കാര്യങ്ങളെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ റീസെല്ല് ചെയ്ത് എന്തായാലുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് കസ്റ്റമേഴ്സിനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. സ്ഥിരമായിട്ട് കുറച്ചിങ്ങനെ ചെയ്ത് തുടങ്ങിയാൽ ആ കസ്റ്റമേഴ്സ് ഇങ്ങനെ പിടിവിടാതെ അവരുടെ നമ്മളെ കൂടെ നിർത്തുക. അങ്ങനെ കുറച്ച് കസ്റ്റമറായി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഷോപ്പ് ഇടാനോ, ചിലരൊക്കെ പെട്ടെന്ന് ഷോപ്പ് ഫ്ലോപ്പായി ഷോപ്പിട്ട് വെറുതെ തലയിലായി എന്ന് പറയാറുണ്ട്. അതൊക്കെ എന്താണ്, ഒരു കസ്റ്റമർ സപ്പോർട്ടോ ഒന്നും നോക്കാതെ ഒരു രാത്രിയാണ്ട് തോന്നുകയാണ് ഷോപ്പ് ഇടുക, അങ്ങനെ ഷോപ്പാണ്ടിടും. പക്ഷെ അവർക്ക് കസ്റ്റമർ കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ട് ചെയ്ത് കസ്റ്റമറും അതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നേടിയെടുത്തതിന് ശേഷം ഒരു ഷോപ്പ് ഇട്ടാലും ഒരുപാട് റിസൾട്ട് കാര്യങ്ങൾ വരും. അപ്പോൾ എനിക്ക് എന്തായാലും അറിയണം, നിങ്ങളെല്ലാവരും ഞാൻ ഈ വീഡിയോ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണോ, എന്തെങ്കിലും പ്രയാസം നേരിട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ വിചാരിച്ച പോലെയല്ല നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ആരെയും പറ്റിച്ചിട്ടും ഇതാക്കിയിട്ടും റീച്ച് നേടിയിട്ടൊന്നും നമുക്കൊരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട. വീഡിയോസ് കാണാത്തതിൻ്റെ കാരണം അതാണെന്ന് പറഞ്ഞെന്ന് മാത്രം. അറിയുന്ന ആർക്കും, ഞാൻ എനിക്ക് വിളിച്ച് അറിയുന്ന ആരോടും ഞാൻ പറയാറുള്ളത് അവരുടെ തൊട്ടടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. മെറ്റീരിയലിനെ കുറിച്ച് ചോദിക്കുന്നവർക്കും ഞാൻ അവർക്കുള്ള റിപ്ലൈ കൊടുക്കാറുണ്ട്. നമുക്കറിയുന്ന കാര്യങ്ങൾ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ സന്തോഷം മാത്രമുള്ള ഒരാളാണ് ഞാൻ. അതും ഒരു ഉപകാരമാണെന്ന് ചിന്തിക്കണ ഒരാളാണ്. എന്നെക്കുറിച്ച് ഞാനിങ്ങനെ പൊക്കി അടിക്കല്ല, അത് വിചാരിക്കണ്ട. പക്ഷേ നിങ്ങൾ പലരും അത് നെഗറ്റീവായിട്ടാണ് എടുത്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങളെ കോളിങ്ങും സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയതുകൊണ്ടാണ്. എന്ന് വെച്ചിട്ട് എല്ലാവരും ഞാനങ്ങനെ പറഞ്ഞില്ല, ഒത്തിരി പേര് വിളിച്ച് നല്ല സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലർക്കെങ്കിലും ഇങ്ങനെ തോന്നിയതുകൊണ്ടാണ് ഇനി അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളവർ വിളിച്ച് പറയാൻ മടിച്ചിട്ട് നിൽക്കുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ nighty മെറ്റീരിയൽ, അജ്രക്കിൻ്റെ nighty മെറ്റീരിയൽ കൊണ്ട് അടിപൊളി ടോപ്പുകൾ അടിച്ചു വെച്ചതാണ്. കടയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവരിങ്ങനെയാണ് അവരുടെ ടാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് തരും. ആ ടാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ വെച്ചിട്ടാണ് അവർക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. നെറ്റിൻ്റെ മെറ്റീരിയൽ കൊണ്ട് അടിച്ചിട്ടുള്ള ടോപ്പുകളാണത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഷോളിൻ്റെ സെയിലിങ്ങും ചെയ്യാം. ഒരു പതിനഞ്ചെണ്ണം വെച്ചിട്ട് എടുത്താലൊക്കെ നല്ല റേറ്റ് കുറവിൽ ഷോള് കിട്ടും. ആ ഷോളും വേണ്ടവർക്ക് അങ്ങനെ നമുക്ക് കൊടുക്കാം. അതാകുമ്പോൾ സ്റ്റിച്ചിങ് കാര്യങ്ങളൊന്നും നോക്കണ്ട. എല്ലാം nighty മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്ക് ഇന്നർ വെയർ, അതുപോലെ തന്നെ ഷോള്, അണ്ടർ സ്കേർട്ട് എല്ലാം കൊടുക്കാം. അതുപോലെ നൈറ്റിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് സെയിൽ ചെയ്യാം, ത്രീ പീസ് മാത്രമായിട്ട് സെയിൽ ചെയ്യാം. അതൊക്കെ നമ്മുടെ എന്താ പറയുക മൈൻഡിനനുസരിച്ച് കുറച്ച് കുറച്ച് പൈസ ഇങ്ങനെ കിട്ടുമ്പോൾ ആദ്യം തന്നെ ഒന്നായിട്ടാണ്ട് ചെയ്യാതെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുക. അപ്പം മേത്തേക്ക് ആവില്ല. എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസം കഴിയുന്തോറും ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണിത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ എന്തുതന്നെ ആയാലും മൈനസ് ആയാലും പ്ലസ് ആയാലും നിങ്ങൾക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അത് കമൻ്റായിട്ടിടുക. അപ്പോഴാണ് എനിക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. ഇപ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അടുത്ത ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി തുവ്വൂര് ആകാശപ്പറവകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനാഥാലയം. അവിടെ ഉമ്മമാരും ഉപ്പന്മാരും ആരുമില്ലാത്ത മക്കളും അമ്മമാരും അച്ഛന്മാരും അമ്മച്ചിമാരും അപ്പച്ചന്മാരൊക്കെ ഉണ്ട്. അപ്പം അവരുടെ കൂടെ നമ്മളെ അവരുടെ ആരൊക്കെയോ ആയിട്ടൊരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ പോവാണ്. ഞാനും കുറച്ച് യൂട്യൂബ് ഫ്രണ്ട്സുകളും കൂടിയിട്ട് ഒരു എഴുപതോളം പേരുണ്ടാവും. അപ്പോൾ അവരുടെ അന്നത്തെ ദിവസത്തെ ഭക്ഷണവും അവർക്ക് വേണ്ട കുറച്ച് ഫണ്ടും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും അതിൽ പങ്ക് കൂടെ വരണം എന്നുള്ളവർക്കും ഇനി അതിലെന്തെങ്കിലുമൊക്കെ സംഭാവന തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ചെറിയതായാലും ചെറിയ സംഖ്യ നിങ്ങൾക്ക് അന്ന് വയനാട് ഫണ്ടിൻ്റെത് ചെയ്ത പോലെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അയക്കാം. എൻ്റെ ഈ സെയിം നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി. അൻപത് രൂപയെങ്കിൽ അൻപത് രൂപ. അന്ന് ഒരുമിച്ച് അങ്ങനെ നിന്ന് അൻപതിനായിരം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇവർക്ക് എന്തെങ്കിലും ഡൊണേഷൻ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.